Emmanuel Silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.
കണ്ണൂർ മേലെചൊവ്വ ഫ്ളൈ ഓവർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മേലെചൊവ്വ ഫ്ളൈ ഓവർ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെടുമെന്നും നഗര റോഡ് വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. മേലെചൊവ്വ മട്ടന്നൂർ വിമാനത്താവള റോഡ് ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. ദീർഘകാലത്തെ സ്വപ്ന പദ്ധതിയാണ് മേലെചൊവ്വ ഫ്ളൈ ഓവർ. ചൊവ്വ റൂറൽ ബാങ്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ നഗര റോഡ് വികസന പദ്ധതി ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം മന്ത്രി അഭ്യർത്ഥിച്ചു. 748 കോടിയുടെ നഗര റോഡ് വികസന പദ്ധതിയിൽ 200 കോടി രൂപ നഷ്ടപരിഹാരത്തിനായി നീക്കിവച്ചിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായാൽ നഗരത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ യഥാസമയം നേരിട്ട് ഇടപെടുമെന്നുള്ളത് പ്രത്യേകം സൂചിപ്പിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കണ്ണൂർ നഗര റോഡ് വികസനം, അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ആദ്യ ഫേസ് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുപോലെ പ്രധാനമാണ് മേലെ ചൊവ്വേ മട്ടന്നൂർ റോഡ്, വിമാനത്താവള റോഡ്. നേരത്തെ നാഷണൽ ഹൈവേ ആയി ഉയർത്തുമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ നടപടികൾക്ക് ചില വേഗത കുറവുണ്ടായി. ഈ റോഡ് ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് പ്രത്യേകം ആവശ്യപ്പെട്ട വിവരവും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. RBDCK MD S Suhas, Kannur corporation കൗൺസിലർമാരായ സി.എം. പത്മജ, പ്രകാശൻ പയ്യനാടൻ, കണ്ണൂർ മണ്ഡലം വികസന സമിതി കൺവീനർ എൻ ചന്ദ്രൻ, RBDCK deputy GM A A. Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.